ഇന്ന് എന്താ ഉണ്ടായേ? ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറി മറിഞ്ഞു അല്ലെ? പെട്ടെന്ന് രണ്ടുപേരും അങ്ങ് പുറത്തായി. അതും പ്രതീക്ഷിക്കാത്ത ഒരാള്. ഒനിലിന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇങ്ങനെ സംഭവിക്കുന്നു അല്ലെ? ആർക്കും ആ വീട്ടിൽ ആർക്കും ഒരു ഇതുണ്ടായില്ല. ബിഗ് ബോസ് കളിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസ് കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാരെ നിർത്തും ഫോർ ഷുവർ. കണ്ടന്റ് കുറവുള്ള ആൾക്കാരെ എന്തായാലും പുറത്താക്കണതിന് അവർക്ക് ഒരു മടി ഉണ്ടാവില്ല. ഈ സീസൺ ഉറപ്പിച്ചു ഇങ്ങനെ തന്നെ ആയിരിക്കും, നോ ഡൗട്ട്. ഇന്നത്തോടെ അത് തെളിഞ്ഞു. ഞാൻ പറഞ്ഞതാണ്, അനീഷിനെ എങ്ങനെയെങ്കിലും അകത്താക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ബിഗ് ബോസിന്റെ വകയുണ്ടാവുന്നു. അതുപോലെ തന്നെയാണ് അനീഷ് വന്നിട്ട് കളിക്കുകയും ചെയ്യും. പിന്നെ എന്തുകൊണ്ടായിക്കൂടാ? അപ്പൊ നമുക്ക് എല്ലാം സംസാരിക്കാം. ഇപ്പം ഇന്ന് ഡേ 11. ഓക്കെ, ബിഗ് ബോസിന്റെ വിശേഷങ്ങൾ നമുക്ക് സംസാരിക്കാം. ഞാൻ ദിവ്യ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റും ചെയ്യുക. അപ്പൊ നമുക്ക് കൂടുതൽ ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ ബിഗ് ബോസ് സൂപ്പർ, എനിക്കൊന്നും പറയാനില്ല. ബിഗ് ബോസ് അവിടെ എല്ലാരെയും അന്തം വിട്ടുപോയി, എല്ലാവരും, ഞങ്ങൾ ഉൾപ്പെടെ. ഇത്ര വലിയ ട്വിസ്റ്റ് കൊണ്ടുവരുമെന്ന് ആരും വിചാരിച്ചില്ല കേട്ടോ. അപ്പൊ നന്നായിട്ട് ഇന്നത്തെ ബിഗ് ബോസ് പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. 2 മിഡ് വീക്ക് സസ്പെൻഷൻ ടാസ്ക് ഉണ്ടായിരുന്നു. ആ രണ്ടിലും രണ്ട് വ്യത്യസ്തമായ ടാസ്ക് ആയിരുന്നു അല്ലെ? അപ്പം അതിനൊക്കെ മുമ്പ് എനിക്ക് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യത്തെ രാവിലത്തെ ഒരു കാര്യം ഉണ്ടല്ലോ, നമ്മുടെ ജിസലിന്റെ മേക്കപ്പ് കാര്യങ്ങൾ കുറേ നേരം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി തൊട്ട് അവർ ലൈവിൽ അതൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്, ഞാൻ കണ്ടതാണ്. അനുമോൾ അതിന്റെ പുറകെ തന്നെ ഉണ്ട്. അനുമോളിനും ബാക്കി എല്ലാവർക്കും ഉണ്ട് ബുദ്ധിമുട്ട്. അത് എന്തിനാണ് ഒരാൾക്ക് കൊടുക്കുന്നതെന്നുള്ളതാണ് ചോദിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അപ്പോ ഇന്ന് രാവിലത്തെ മോർണിംഗ് ടാസ്ക് ബിഗ് ബോസ് മനഃപൂർവ്വം വെച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതെന്തുകൊണ്ടാണ്? അതൊരു ഗെയിം ഷോ ആണ്. ഇപ്പൊ എങ്ങനെ ജിസലിന് കിട്ടുവാണെങ്കിൽ ബിഗ് ബോസ് കൊടുക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ, അറിയാലോ. കാരണം ലാലേട്ടൻ വന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും അത് കൊടുക്കൂല. പക്ഷെ അവിടെ ഒരു ഇതുണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് മേക്കപ്പ് കിട്ടുവാണെങ്കിൽ എങ്ങനെ, അതെന്തെങ്കിലും ഒരു ഗെയിം പ്ലാൻ പുള്ളി എന്താണ് ബിഗ് ബോസിന് തല ഓടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബിഗ് ബോസ് ആ മോർണിംഗ് ടാസ്ക് ശരിക്കും പറഞ്ഞാൽ മറ്റേ ഇത് വെച്ചത്, ഈ ബാഡ്ജ്, മറ്റേ ബാൻഡ് ഉണ്ടല്ലോ, സ്റ്റാർ ബാൻഡിന്റെ ആ ടാസ്ക് വെച്ചത്. Okay fine. അപ്പം മോർണിംഗ് ടാസ്കിൽ ഭാഗ്യം കൊണ്ട്, എങ്ങനെയോ ഭാഗ്യം കൊണ്ട് വെറുതെ ഇരുന്ന ജിസേൽ അവിടെ ഉണ്ടായിരുന്നില്ല ആ ബാൻഡിന്റെ അടുത്ത്. എങ്ങനെയോ ആര്യനെ എടുത്തിട്ട് ആര്യന് രണ്ടെണ്ണം എന്തോ കിട്ടിന്ന് തോന്നുന്നു. ആര്യന് ഒരെണ്ണം എറിഞ്ഞു, അത് നേരെ ജിസേലിന്റെ സൈഡിലേക്ക് വന്നു, ജിസേൽ വന്ന് എടുത്തു. അങ്ങനെയാണ് ജിസേലിന് അത് കിട്ടിയത്. ഹാപ്പി, ജിസേൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും. അപ്പൊ ആര്യന് കിട്ടി, ഷാനവാസിന് കിട്ടി, ജിസേലിന് കിട്ടി.
ബിഗ് ബോസ് അവിടെ വന്ന് പറഞ്ഞില്ലേ, ജിസേലിന് തരില്ല. നല്ല തീരുമാനമാണ്, സൂപ്പർ. ആ കൊടുത്തിരുന്നെങ്കിൽ എല്ലാവർക്കും പ്രശ്നമാവുമായിരുന്നു, പിന്നെ പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അവിടെ ആ ഒരു ഷോയും ആ കണ്ടന്റും അങ്ങ് പോവും. പക്ഷെ ജിസേലിന്റെ ആ ഒരു എന്താ പറയാ, ധിക്കാരത്തിനുള്ളൊരു മറുപടി ശരിക്കും ബിഗ് ബോസ് ഇന്ന് കൊടുത്തു എന്നാണ് എനിക്ക് പറഞ്ഞത്. അത് ധിക്കാരമാണ് ജിസേൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആവശ്യമില്ല, ഞാൻ ഇന്നും പറയുന്നു, അതിന്റെ ആവശ്യമില്ല. ആ കണ്ടന്റ് വെറും ജിസേലിനെ നെഗറ്റീവേ ആക്കുന്നുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ജിസേലിന് അതിനെ കൊണ്ടൊരു പോസിറ്റീവ് ഗുണമൊന്നുമില്ല. പിന്നെ കണ്ടന്റ് വരും, പക്ഷെ കണ്ടന്റ് വന്നാൽ പോയത്രയും പോരല്ലോ, നമ്മൾക്ക് അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവണ്ടേ? നെഗറ്റീവായി പോയി കഴിഞ്ഞാൽ എന്താണ് അതിന്റെ ഗുണം? ഒരു ഗുണമില്ല. അപ്പൊ ജിസേലിന് അത് ബാക്ക് ഫയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് ഭാഗ്യത്തിന് ബിഗ് ബോസ് കൊടുത്തിട്ടുമില്ല, അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞു പോയി. അപ്പൊ ജിസേലിന്റെ ആ ഒരു എന്താ പറയാ ബാൻഡ് കൊടുത്തത് അബിക്കാണ്, വോളണ്ടറി ആയിട്ട് കൊടുത്തു. ഓക്കെ ഫൈൻ, അബിക്ക് കിട്ടി. അപ്പൊ ബാക്കി എന്താണ്, ആര്യനുണ്ട്, അബിക്കുണ്ട്, പിന്നെ ഷാനവാസിനും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവർ യൂസ് ചെയ്യും. ഈ ഫൈൻ. ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പ്രോബ്ലം ഞാൻ പറഞ്ഞല്ലോ, ബ്രേക്ക്ഫാസ്റ്റും ഫുഡും ഈ ആഴ്ച ഭയങ്കര പ്രശ്നമാണ്. അനീഷ അത് ശരിയായിട്ട് ചെയ്യുന്നില്ല. അത് ഇന്ന് അനീഷ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു കേട്ടോ, നന്നായി. ഞാൻ ശരിയാണ്, ഞാൻ ചെയ്തില്ല, തെറ്റ് പറ്റിപ്പോയി. ഇന്ന് എന്താ പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ അവരുണ്ടാക്കിയ ദോശ എല്ലാവർക്കും തികഞ്ഞില്ല. അപ്പൊ ബാക്കിയുള്ള ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് എന്തോ ഉണ്ടാക്കി കൊടുത്തു, വല്ല പറോട്ട എന്തെങ്കിലും ആയിരിക്കും, എന്തോ ആയിക്കോട്ടെ, അതെന്തോ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ് കംപ്ലൈന്റ്. അപ്പൊ എന്തായി, രണ്ടുപേർക്ക് രണ്ട് ടൈപ്പിലെ ഫുഡായില്ലേ എന്നാണ് ക്വസ്റ്റ്യൻ. അത് കറക്റ്റാണ്, കാരണം ആലു പൊറോട്ട ഇഷ്ടമുള്ള ആരും ഉണ്ടാവുമല്ലോ, നല്ല ടേസ്റ്റ് അല്ലേ അതും, അത് വേറെ ഡിഫറെന്റ്. കാരണം ജിസയിലുള്ളതുകൊണ്ട് ചിലപ്പോൾ ആലു പൊറോട്ട ആയിരിക്കും, പഞ്ചാബി ഡിഷ് വരാൻ സാധ്യതയുണ്ട്. അപ്പം അത് ഒരു പരാതിയായിട്ട് വന്നു. അപ്പം അനീഷ് അത് അംഗീകരിച്ചു കേട്ടോ, ഞാനത് തെറ്റ് ചെയ്തു, ഇനി ഞങ്ങൾ നാളെ തൊട്ട് അത് ചെയ്യില്ല, ഇനി ഇൻ കേസ് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യും എന്നുള്ളൊരു ഇതാണ് പറഞ്ഞത്. Okay fine. പക്ഷേ ഇവിടെ എനിക്ക് പ്രശ്നം എന്നറിയോ, ശരത്ത് വെറുതെ ചെവി കിടന്ന് പോകുന്ന എന്തിനാ ശരത്തെ, ചെവി പൊട്ടിപ്പോവൂലേ, എന്തുവാ അത്? അനീഷ് ഒന്നും പറയുന്നില്ല കേട്ടോ. ഞാനാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞേനെ, എന്റെ ചെവിയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോ അനീഷിന് എന്തൊരു ഇറിറ്റേഷൻ ആയിരിക്കും. അങ്ങനെ ഓ അതെനിക്ക് കണ്ടിട്ട് തന്നെ എനിക്ക് തന്നെ ഭയങ്കര വിഷമം തോന്നി കണ്ടിട്ട്. അയ്യോ അറിയില്ല, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, സത്യം പറഞ്ഞാൽ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞു. പിന്നെ ഫുഡിന്റെ കഴിഞ്ഞു. ഇനി അനുവിന്റെ കരച്ചില്. ഈ അനുവിന്റെ കരച്ചിൽ എല്ലാ എപ്പിസോഡിനും വേണം. അനു ഭയങ്കര ബോൾഡാണ്, അനു ഭയങ്കര നല്ല കുട്ടിയാണ്, അനു കുറേ കാര്യങ്ങൾ അച്ഛനമ്മയ്ക്ക് ചെയ്തിട്ടുണ്ട്, ഒക്കെ ഫൈൻ, you good. ഈ കരച്ചിൽ മാത്രം മാറ്റി, കരച്ചിൽ കൊണ്ടൊന്നും നടക്കാനില്ല. ഞാൻ അന്നേരം പറഞ്ഞു, കരച്ചിൽ മാത്രം ഈ കാണുമ്പം I don't feel, എന്താ പറയാ, അതിനോടുള്ള കണക്ഷൻ എനിക്ക് വിട്ടുപോവാണ്. അതിൽ എനിക്ക് അനു എന്തിനാണ് ഈ കരയുന്നത്, എന്ത് കണ്ടന്റാണ് അവിടെ ഉദ്ദേശിക്കുന്നത് അനു? കരഞ്ഞ് കരഞ്ഞ് ആൾക്കാർക്ക് സിമ്പതി ഒന്നും തോന്നത്തില്ല. അതിലെന്താ, ഓക്കെ ആ കുട്ടി കരയുന്ന ഏതേരം കരയുമ്പോ എന്താണ് സിമ്പതി തോന്നാ? ഒരു സിമ്പതിയും തോന്നത്തില്ല.
ക്രൈങ് ബേബി എന്നുള്ള ഒരു ഇത് വരും. ഏത് നേരം കരയണ്ട, കരഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് ലോകം. അപ്പൊ നമ്മൾ ബോൾഡായിട്ട് നിൽക്കുക. കണ്ടില്ലേ ജിസേലിനെ ബോൾഡായിട്ട് നിൽക്കുന്നതുകൊണ്ട് എല്ലാവരും അവരുടെ കൂടെ ഉണ്ട്. ഇല്ലാത്തവർക്ക് പോവും. അതുകൊണ്ട് അത് കണ്ടുപഠിക്കുക, അവിടെ കണ്ടുപിടിക്കണം. പിന്നെ രണ ഫാത്തിമ കണ്ടില്ലേ, കൊച്ചു കുട്ടിയാണ്. അനുവിനെക്കാളൊക്കെ എത്ര ചെയ്യാങ്ങാണ് രണ ഫാത്തിമ. അതിന്റെ പുള്ളിക്കാരി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? എന്റെ പൊന്നു, എന്താണ് ശബ്ദം, ആ ഒരു എല്ലാ ആക്ഷൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരുടെ വയസ്സായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തതാണ്. പുള്ളിക്കാരി നല്ല ബോൾഡായിട്ട് നിൽപ്പുണ്ട്. അപ്പൊ അങ്ങനെ കണ്ടുപിടിക്കും, നല്ലത് കണ്ടുപിടിക്കാം. ഇനി കഴിഞ്ഞ് വന്നത് മിഡ് വീക്ക് സസ്പെൻഷനിലെ ഫസ്റ്റ് ടാസ്ക്. അത് പെർഫോമൻസ് ബേസ്ഡ് ആയിരുന്നു. അത് അവരുടെ മറ്റേ സഹായികളാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പൊ പെർഫോമൻസ് ബേസിൽ അവർക്ക് ഒരു പാട്ട് കൊടുക്കും. ആ പാട്ട് വെച്ചിട്ട് ഒരു ആക്ഷൻ ചെയ്യണം, പിന്നെ ഒരു മോണാക്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഒരു 2 മിനിറ്റ് സമയമാണ് കൊടുത്തിരുന്നത് ഓരോ ടീമിനും. എല്ലാവരും നന്നായിട്ട് ചെയ്തു, കുഴപ്പമില്ല. എനിക്കങ്ങനെ ഇഷ്ടപ്പെടായിക അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ആ സമയത്ത് 6 മിനിറ്റോ അങ്ങനെ കുറച്ച് മിനിറ്റ് അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. ആ സമയത്ത് അവർ പ്രിപ്പയർ ചെയ്ത് പെർഫോം ചെയ്ത് ഞാൻ കണ്ടതാണ്. അപ്പം it's fine. Short time ഡ്യൂറേഷനിൽ പറ്റുന്ന തരത്തിൽ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ചിലർക്ക് ഓൾറെഡി കലാപരമായിട്ട് പാടാൻ അറിയാം, അങ്ങനെയൊക്കെ ആൾക്കാർക്ക്, അതായത് അക്ബറിനൊക്കെ അഡ്വാൻറ്റേജ് ഉണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ. പക്ഷെ അക്ബറിന് ഫസ്റ്റ് കിട്ടാൻ പറ്റുമോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല, ആണോന്ന് എനിക്കറിയില്ല. ലൈവ് കണ്ടപ്പോഴും എനിക്ക് അക്ബർ ഫസ്റ്റിനുള്ളതൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷെ അക്ബറിനാണ് ഫസ്റ്റ് കിട്ടിയത്, അറിയാം. പിന്നെ സെക്കൻഡ് കിട്ടിയത് മറ്റേ നിവീനും ഷാനവാസിനൊക്കെയാണ് സെക്കൻഡ് കിട്ടിയത്. പക്ഷേ ഇവര് കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്തത് അനീഷിന്റെ ടീമിനെയാണ്. അനീഷാണ് അവിടെ പ്രോബ്ലം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം അവര് ആ തമ്മിൽ ഡിസിഷൻ എടുക്കേണ്ടത് ആ മത്സരാർത്ഥി തമ്മിലാണ്. 6 പേരുണ്ട്. ആ 6 പേര് 6 പേർക്കും അനീഷ്, 6 പേരില് 5 പേർക്ക് അനീഷിനെ ഇഷ്ടമല്ല. അപ്പൊ അനീഷിന്റെ വാക്കിനവിടെ വിലയില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോ അനീഷിന്റെ ടീമിന് പോയിന്റ് കിട്ടില്ല. അവര് ലാസ്റ്റാണ് വന്നത്. ഭാഗ്യത്തിന് അനീഷിന് 2 പോയിന്റ് കിട്ടാൻ കാരണം ശാരികയുടെ ടീം ഡിസ്ക്വാളിഫൈഡ് ആയിപ്പോയി. കാരണം അവര് വേറൊരു പാട്ടോ എന്താണ് മാർഗംകളി പാട്ട് പാടിയപ്പം ബിൻസിയും അഭിലാഷുമാണ് അതില് മാർഗംകളി പാട്ട് ബിൻസി പാടിയോണ്ട് അത് ഔട്ട്സൈഡ് the song സെലക്ഷൻസിലായോണ്ട് അവരെ ഇൻക്ലൂഡ് ചെയ്യാതിരുന്നതാണ്. അല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഫസ്റ്റ് ആവാനുള്ളതുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് അതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. സത്യം പിന്നെ അനീഷിന്റെ അവര് ശൈത്യം മോശമൊന്നുമല്ല കേട്ടോ. പുള്ളിക്കാരി ഒരുവിധം നന്നായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ആക്ട്രസ് ഒന്നും അല്ലല്ലോ, അങ്ങനെ വലിയ ആക്ട്രസ് ആണോ എനിക്കറിയില്ല. പക്ഷെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എനിക്കത് നന്നായിട്ട് തോന്നിയായിരുന്നു. പിന്നെ ആരുടെയാണ് നവീൻ, ബാക്കി എല്ലാവരും എന്തൊക്കെയോ കാണിച്ചു. പക്ഷെ അറിയില്ല, ഇവര് കുറച്ചും കൂടി അനീഷിനെ ഇമിറ്റേറ്റ് ചെയ്തു. അതൊക്കെ കാണുമ്പോൾ എനിക്ക് കുറച്ചുകൂടി കണക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് കാണുന്ന കണക്ട് ചെയ്യുന്നാലേ നമുക്ക് ഇഷ്ടമായി തോന്നുള്ളൂ. അവർക്ക് ലാസ്റ്റ് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ലാസ്റ്റ് അല്ല അവരെന്തായാലും, അതിലും മോശമായിട്ട് ചെയ്ത ആൾക്കാരൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു, എൻ്റെ അഭിപ്രായമാണ്, അത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, അല്ലാതെ വേറെ ആരുടെ അല്ല. ഓക്കെ, അപ്പം അനീഷിനപ്പം കൊടുക്കായിരുന്നു, കുറച്ചും കൂടി പോയിന്റ്സ് കൊടുക്കായിരുന്നു. പക്ഷെ കൊടുക്കില്ല, കാരണം അനീഷാണല്ലോ, കൊടുക്കില്ല. പിന്നെ പുള്ളിക്കാരൻ യോജിച്ച് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അനീഷ് പുള്ളിക്കാരൻ ഫസ്റ്റ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. ഫസ്റ്റ് വേണമെന്ന് വാശി പിടിക്കണ്ട, സെക്കൻഡോ തേർഡോ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചാലും പിന്നെയും കിട്ടിയാനെ. അത് പോട്ടെ. അപ്പൊ എന്തായാലും അവർക്ക് കിട്ടിയില്ല, ബാക്കി എല്ലാവർക്കും പോയിന്റ് കിട്ടി. അങ്ങനെ അപ്പോഴും അനീഷ് ലാസ്റ്റ് ആയിരുന്നു. അനീഷ് പോവാൻ സാധ്യത ആരായിരുന്നു? അനീഷും ശാരികയുമാണ്. ഓക്കെ, അപ്പോഴാണ് ബിഗ് ബോസ് വേറൊരു ട്വിസ്റ്റ്, വേറൊരു കളി കൊണ്ടുവന്നു. അന്ന് തന്നെ, ഇന്ന് തന്നെ മിഡ് വീക്ക് സസ്പെൻഷൻ എന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് ഗെയിം കൊണ്ടുവന്നു. എന്തായിരുന്നു ആ ഗെയിമിൽ? ഇവര് കളിക്കും, ആ ടീം 6 പേരുണ്ടല്ലോ, 6 പേര് കളിക്കുക എന്നുള്ളതായിരുന്നു. നല്ല കാര്യം. കാരണം മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് കളിക്കുന്ന ഇവര് സ്വയം കളിക്കട്ടെ. ആ 6 ഗെയിമിൽ അവർക്ക് വേണമെങ്കിൽ മറ്റുള്ളവരുടെ കോയിൻസ് എടുത്തിട്ട് അവരിലേക്ക് ആക്കാം. അതാണ് ഗെയിം ഔട്ട് മാച്ചിൽ. ആ ഗെയിം ഉറപ്പാണല്ലോ, അവരുടെ ടീം കാണുമ്പോൾ ആരായിരിക്കും കുറച്ചുകൂടി ഫാസ്റ്റ്? റെന ഫാത്തിമ ആവാൻ സാധ്യത ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും അത്ര ഫാസ്റ്റ് ആവാൻ സാധ്യത ഇല്ല എന്നാണ് എനിക്ക് കണ്ടപ്പോൾ തന്നെ തോന്നിയത്. അതുപോലെ തന്നെ അനീഷാണ് പിന്നെ ഫസ്റ്റ് അല്ലേ? അപ്പൊ അനീഷ് തന്നെ 2 റൗണ്ട് ഉണ്ടായിരുന്നു. ആ 2 റൗണ്ടിൽ അനീഷ് തന്നെയാണ് ടോപ്പിലെത്തിയത്. ഗുഡ്, വെൽ പ്ലേഡ് അനീഷ് എന്നാണ് എനിക്ക് പറയാനുള്ളൂ. അവിടെ എനിക്ക് ബിഗ് ബോസിന്റെ ഗെയിമാണ് ഞാൻ പറഞ്ഞത്. അവിടെ എനിക്ക് ബിഗ് ബോസിന്റെ ഗെയിമാണ് കണ്ടത് ഞാൻ. അനീഷിന് ബിഗ് ബോസിന് അറിയാം അനീഷ് ഒറ്റയ്ക്ക് കളിക്കുകയാണെങ്കിൽ കളിക്കും. മാത്രമല്ല ആ ടീമിനെ കണ്ടറിയാം ആർക്കൊക്കെ പോസിബിലിറ്റി ഉണ്ട്. റെന ഫാത്തിമയ്ക്ക് ഒരു പോസിബിലിറ്റി ഉണ്ട്, അനീഷുണ്ട്. പക്ഷെ അനീഷായിരിക്കും മിക്കവാറും മുകളിലോട്ട് പോവാണെങ്കിൽ ഫസ്റ്റ് റൗണ്ടിൽ അനീഷ് കയറിയാൽ തന്നെ വ്യത്യാസങ്ങൾ വരും കാര്യങ്ങളല്ലേ. അപ്പം അത് നോക്കുമ്പം ഞാൻ നോക്കിയപ്പം അനീഷിനെ മുകളിലോട്ട് കയറ്റാനുള്ള എല്ലാ പരിപാടിയും ബിഗ് ബോസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലായി. അത് കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാരെ എന്തായാലും മുകളിലോട്ട് കയറ്റണം, അത് സംശയമില്ല. അല്ലാതെ അവരിറക്കി വിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ പക്ഷെ അനീഷ് കളിച്ച രീതിയുണ്ടല്ലോ എനിക്ക് ഇഷ്ടമായി. ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നു, ആള് ഭയങ്കര റെഡിയായിരുന്നു, ഭയങ്കര ഷാർപ്പ് മെന്റാലിറ്റി, ഒരു പേടിയും ഇല്ലാതെ കളിച്ചു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ആ കളിച്ചത് മാത്രമല്ല, ബാക്കി കളിച്ച ഒരു ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലെ ആൾക്കാരുടെ മുഖമൊക്കെ ഇച്ചിരിയായിപ്പോയി, ചെറുതായിപ്പോയി. ആയിക്കൂടെ സപ്പോർട്ട് ചെയ്തത് ആ അനീഷിന്റെ ടീമായിട്ടുള്ള അതില നൂറയും പിന്നെ നമ്മുടെ എന്താണ് ശൈത്യ, അനു, ശൈത്യയുടെ ഫ്രണ്ടാണല്ലോ അനു. അപ്പൊ അനു കൂടി ഓൾമോസ്റ്റ് അനു കൂടി ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവര് സപ്പോർട്ട് ചെയ്തു അനീഷിനെ. ഓക്കെ, ആ കാരണം അതിന് കാരണമുണ്ട്. ആ ശൈത്യയുടെ ഒക്കെ പെർഫോമൻസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി പലരും വന്ന് ശൈത്യയോടൊക്കെ പറഞ്ഞു ഭയങ്കര നല്ല പെർഫോമൻസ് ആയിരുന്നു, ഞങ്ങൾക്ക് പോയിന്റ് തരാൻ പറ്റില്ല, കാരണം അനീഷ് അല്ലേ അവിടെ പൊളിറ്റിക്സ് കളിച്ചു. അത് ശൈത്യക്ക് നല്ലോണം ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ടീമിന് മനസ്സിലായി എന്താണ് ഇൻജസ്റ്റിസ്. ആ ഫീലിംഗ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഫീലിംഗ് ആണ്. അത് നമ്മുടെ മനസ്സിലങ്ങനെ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉയർത്തെണീക്കാന്നൊക്കെ പറയില്ലേ, ആ ഉയർത്തെണീക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചൊരു പോക്കില്ല. അതാണ് അവിടെ അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അനീഷ് അവരായിട്ട് ഭയങ്കര രസത്തിലായിരിക്കും എനിക്ക് തോന്നുന്നില്ല. അനീഷ് ഗെയിം പ്ലാനിലാണ് വന്നിരിക്കുന്നത്. ആരുമായിട്ട് അങ്ങനെ അധികം ഇമോഷണലി അറ്റാച്ച്ഡ് ആവാൻ സാധ്യതയില്ല. പുള്ളിക്കാരന് വേണ്ടത് ഗെയിം കളിക്കുക, പറ്റുന്ന അത്രയും ഗെയിം കളിക്കുക എന്നുള്ള തോട്ടിലാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. പക്ഷെ ഇവരായിട്ട് ഇപ്പം കുറച്ച് നല്ല രീതിയിൽ ഇരിക്കുന്നുണ്ട്. കാരണം ഇവർ സപ്പോർട്ട് ചെയ്യുന്ന ആ അണ്ടർസ്റ്റാൻഡിങ് ഒരു ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. വന്നാൽ അനീഷിന് തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് വന്നിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്തത് കളിക്കുമ്പോൾ. പക്ഷെ അതൊന്നും മറ്റു വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. നാച്ചുറലായിട്ട് അവർക്ക് എന്താ തോന്നുന്നത്, അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇവരെന്തിനാ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ അവിടെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അക്ബർ ടീമിനൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ അനീഷ് ജയിച്ചു, വളരെ നല്ലതായിട്ട് കളിച്ചു. അങ്ങനെ അപ്രതീക്ഷിതമായി അനീഷ് എടുത്തത് ആരുടെ ഇതായിരുന്നു? ഓനിലിനെ ടാർഗറ്റ് ചെയ്തിട്ട് ഓനിലിന് അവസാനം ലാസ്റ്റായി രണ്ട് പോയിന്റ് ഓനിലിനെ ഉണ്ടായിരുന്നുള്ളൂ. 3 പോയിന്റ് ശാരികയ്ക്ക് ഓൾറെഡി അങ്ങനെയായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഔട്ട് ആവുകയാണ് ചെയ്യുക. ഔട്ടല്ല, അവർ പറഞ്ഞിരിക്കുന്നത് ഡെഡ് സോൺ എന്നാണ്. അപ്പൊ അതെന്താണ് എന്നുള്ളത് നമുക്കറിയില്ല. ഇനി അഗെയിൻ ബിഗ് ബോസിന്റെ ട്വിസ്റ്റുകൾ ഉണ്ടാവാം, പല പല കാര്യങ്ങൾ വരാം. ബിഗ് ബോസ് കളിക്കുന്ന കൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പണ്ട് തന്നെ ഒരു സ്റ്റാറ്റിക് ബിഗ് ബോസ് ആയിരുന്നു, ഇങ്ങനെ അതേ ഒരു പാതയിൽ പോയി. ഇപ്പത്തെ ബിഗ് ബോസ് കുറച്ചങ്ങോട്ട് ഇങ്ങോട്ട് മാറുന്നുണ്ട്, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എപ്പ എന്ത് റൂള് എന്ത് ലൂപ്പ് ഹോളാ കൊണ്ടുവരുന്നതെന്ന് ഒരു പിടുത്തമില്ല. അപ്പൊ അങ്ങനെ നോക്കിയപ്പം ഇപ്പൊ അവർ ഡെഡ് സോണിൽ പോയിട്ടുണ്ട്. അറിയില്ല എന്തായാലും Aneesh content maker Bigg Boss ഹൗസിനകത്തുണ്ട്. നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. Very good. ഇത് കഴിഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ തമ്മിലൊരു ചർച്ചകളാണ്, എന്തുകൊണ്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ. അനീഷ് ഭയങ്കര റൂഡാണ്, അതാണ് അവർ സപ്പോർട്ട് ചെയ്യാത്ത. അത് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി. അവർ നെഗറ്റീവ് ആവാം പോസിറ്റീവ് ആവാം, അവർക്കൊന്നും പ്രശ്നമല്ല കേട്ടോ. അതിനുള്ളിൽ അവർ ഡിസ്കസ് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, നീ ചിലപ്പം അനീഷ് ഹീറോ ആണെങ്കിൽ ശരത്ത് ചിലപ്പം വില്ലനായിരിക്കും, അല്ലെങ്കിൽ നേരെ തിരിച്ചാണെങ്കിൽ ശരത്ത് ചിലപ്പോൾ ഹീറോ ആയിരിക്കും. അത് പറയാൻ പറ്റില്ലല്ലോ പുറത്തെങ്ങനെയാണ് പോകുന്നത്. അപ്പൊ അവർക്കതൊന്നും പ്രശ്നമല്ല, അവരതൊക്കെ ആക്സെപ്റ്റ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. അപ്പൊ പക്ഷെ എന്തായാലും അവരുടെയൊക്കെ ഗെയിം എഗെയിൻസ്റ്റ് അനീഷാണ്. ഇനിയും അനീഷ് വേഴ്സസ് എന്താണ് ബിഗ് ബോസ് ഹൗസ് മേറ്റ്സ് ആയിരിക്കും കാണാൻ പോകുന്നത്. പക്ഷെ കുറച്ച് പേര് ഇങ്ങോട്ട് വന്ന സ്ഥിതിക്ക് ഇനി എങ്ങനെ ഗെയിം മാറുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കുറച്ച് പേർക്ക് സോഫ്റ്റ് കോർണർ ഉണ്ട് അനീഷിനോട്. ഇന്നലെ തന്നെ ചോറിന്റെ കേസിൽ എന്തൊക്കെയോ കുറച്ച് പേരൊക്കെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു എവിടേക്കോ. അപ്പം അതിങ്ങനെ മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇനി ഇവര് ഡെഡ് സോണിൽ പോയ ആൾക്കാര് ഇനി പുറത്തുനിന്ന് നല്ല ന്യൂസ് കിട്ടിയിട്ട് അകത്ത് വന്നിട്ട് ഇനിയും ഗെയിം മാറ്റാൻ സാധ്യതയുണ്ട്. അതും എനിക്ക് ഉറപ്പാണ്. അപ്പം അതൊന്നും പറയാൻ പറ്റില്ല എങ്ങനെയാണ് ഗെയിം മാറുന്നത് എന്നുള്ളത് അല്ലെ. വളരെ ഡിഫറെന്റ്. ഈ അല്ല പോട്ടെ, ഇനിയൊരു എന്താ പറയാ വൈൽഡ് കാർഡ് എൻട്രി വന്നാലോ ഇവരുടെ ഒപ്പം തന്നെ. മിക്കവാറും ഓണത്തിന്റെ സമയമാകുമ്പം ഇവരും വൈൽഡ് കാർഡ് എൻട്രിയും കൂടി ആയിരിക്കും ചിലപ്പോ തിരിച്ച് എൻട്രി ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, അവർക്ക് എന്തായാലും ഇൻഫോം ഉണ്ടാവും. എന്തായാലും അനീഷ് നന്നായിട്ട് കളിക്കുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴും അവർ ഗെയിം മാറ്റാനുള്ള മുഴുവൻ ചാൻസ് ഉണ്ട്. ഓനിലൊക്കെ ഗെയിം മാറ്റിക്കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുന്ന അറിയില്ല. ഓനിലൊക്കെ ഓൾറെഡി കോൺട്രിബ്യൂഷൻസ് കുറവുള്ള ഒരാളാണ്. പക്ഷെ അപ്പൊ ശാരിക കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി സംസാരിക്കാൻ കഴിവുണ്ടല്ലോ ശാരികയ്ക്ക്. അപ്പൊ കുറച്ചുകൂടി പുള്ളിക്കാരിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയേക്കാം. അപ്പൊ നോക്കാം നമുക്ക് എന്താ ഉണ്ടാവുന്നതെന്ന്. ഇനിയിപ്പോ ഇത്രയേ ഉള്ളൂ എപ്പിസോഡിന്. അടുത്ത എപ്പിസോഡ് റിവ്യൂ ആയിട്ട് ഞാൻ നാളെ കാണാം. അതുവരേക്കും ബൈ.